ആദ്യമായി മാതാവിനും തിരുകുമാരനും കോടാന കോടാന കോടി നന്ദി എൻ്റെ പേര് ഡോക്ടർ സൂരജ് എൻ്റെ വൈഫിൻ്റെ പേര് ഡോക്ടർ ഐശ്വര്യ ഞാൻ വരുന്നത് കിങ്സ് കോളേജ് ലണ്ടനിലുള്ള കിങ്സ് കോളേജിൽ നിന്നാണ് ഞാൻ വർക്ക് ചെയ്യുന്നത് ഞാനൊരു ഹിന്ദുവാണ് വൈഫും ഹിന്ദുവാണ് ഞാൻ ഉടമ്പടി എടുത്തത് മെയ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് വെച്ചാൽ നാല് മാസം റഫ്ലി വൈഫ് ഉടമ്പടി എടുത്തത് സെപ്റ്റംബർ ഏപ്രിൽ ട്വൻറ്റി ട്വൻറ്റി ത്രീയിലാണ് അപ്പോൾ ഞാൻ ഇപ്പം നേരിട്ട് യു കെയിൽ നിന്ന് വരുന്ന വഴിയാണ് ഞാൻ അത്രയും ആഗ്രഹത്തോട് ഇവിടെ ശരിക്കും നേരിട്ട് യു കെയിൽ ഇവിടെ കൃപാസനത്തിൽ തന്നെ വരണമെന്നുണ്ട് ഉണ്ടായതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഈ മൂന്നാല് മാസത്തിനിടയ്ക്ക് എനിക്ക് സംഭവിച്ച ശരിക്കും ഒരു ഒരു മിറാക്കിസിൻ്റെ ഒരു വർഷം തന്നെയായിരുന്നു അതുകൊണ്ടാണ് ഞാൻ നല്ലൊരു ദൈവവിശ്വാസി ആണെങ്കിൽ പോലും പക്ഷേ ഈ ത്രീ ഫോർ മന്ത്സിനകത്ത് ശരിക്കും ഒരു ഒരു അത്ഭുതകരമായ ഒരു ഒരു മാറ്റമാണ് ജീവിതത്തിൽ വന്ന അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് ഇവിടെ വരാൻ കാര്യം ആദ്യമായി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ ശരിക്കും ഒരു സയൻറ്റിഫിക് കമ്മ്യൂണിറ്റിക്കുള്ളൊരു മെസ്സേജ് ആണ് അതായത് ശരിക്കും പറഞ്ഞാൽ അച്ഛൻ ഫാദർ ജോസഫ് സാധാരണ പറയുന്നത് പോലെ ഒരു ടൈം ഷോർട്ട്നിങ് അത് ശരിക്കും ജീവിതത്തിൽ അനുഭവിച്ച ആളാണ് ഞാൻ ശരിക്കും സയൻറ്റിഫി ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടൈം മെഷീൻ മാതാവ് നമുക്ക് തന്നിരിക്കുന്ന ഒരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ടൈം മെഷീനാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നു നമ്മൾ ടൈമിൽ പുറയിലേക്ക് പോയി നമ്മൾ ചെയ്ത എന്തെങ്കിലും തെറ്റുകൾ തിരുത്താൻ നമ്മൾ എന്നും ആഗ്രഹിക്കുന്നു ശരിക്കും മാതാവ് നമുക്കത് ഗിഫ്റ്റായിട്ട് തന്നിരിക്കുന്ന ഒരു ടൈം മെഷീൻ സയൻറ്റിഫിക്കലി ടൈം വാർപ്പ് എന്ന് പറഞ്ഞൊരു ഒരു ഒരു സെനാരി ഉണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ സമയത്തിനെ ചുരുക്കി അത് നമുക്ക് നമുക്ക് നമുക്കൊത്തിരി ഡിസ്റ്റൻസിലേക്ക് ടൈം ട്രാവൽ ചെയ്യാൻ പറ്റുന്ന ഒരു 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 സയൻറ്റിഫിക്സ് എക്സ്പ്ലനേഷനാണ് ശരിക്കും മാതാവി ടൈമിൻ്റെ രൂപത്തിലാണ് ശരിക്കും നമുക്ക് വന്നേക്കുന്നത് ആദ്യം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഉണ്ടായ ബുദ്ധിമുട്ടുകൾ രണ്ടാമത് എൻ്റെ പ്രൊഫഷണൽ ലൈഫിൽ സംഭവിച്ച് പിന്നെ എൻ്റെ ഫാമിലിക്ക് കിട്ടിയ കാര്യങ്ങൾ പേഴ്സണൽ ലൈഫിൽ ഞാനും വൈഫും തമ്മിൽ ഞങ്ങൾ കല്യാണം കഴിച്ചിട്ട് ഞങ്ങൾ ഏഴ് വർഷമായെങ്കിലും ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ ഒത്തിരി ഡിഫറൻസസ് ഉണ്ടായിരുന്നു ശരിക്കും മൊത്തത്തോട്ട് മോ നോക്കാൻ പോലും പറ്റാത്ത ഒരു ഒരു അസ്വസ്ഥതകളുണ്ടായിരുന്നു അങ്ങനെയാണ് വൈഫ് ഉടമ്പടി ഇവിടെ വന്ന് എടുക്കാൻ കഴിയുക അന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല ഉടമ്പടി എടുത്തെന്ന് പക്ഷേ ഉടമ്പടി എഴുത്ത് ഒരു ത്രീ ടു സിക്സ് മന്ത്സിന് ഇടയ്ക്ക് തന്നെ അത്ഭുതകരമായ മാറ്റം അതായത് ഈ ആറു വർഷം ഞങ്ങൾക്ക് ഉണ്ടാകുന്നതാമത്തെ അല്ല ഞങ്ങൾക്ക് ഈ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളൊരു ഞങ്ങളിലൊരു വിദ്വേഷം മാറ്റിയിട്ട് ഒരു പ്രണയം തന്നെ ഞങ്ങൾക്ക് വീണ്ടും കിട്ടിയ പോലെ ഒരു അത്ഭുതകരമായ മാറ്റമാണ് വൈഫ് ഉടമ്പടി എടുത്തുകഴിഞ്ഞ് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത് രണ്ട് വൈ വൈഫിനെ ഞാൻ വൈഫ് ഇതുപോലെ ഉടമ്പടി എടുത്തപ്പോഴത്തേക്കിന് പോസ്റ്റ് ഗ്രാജുവേഷൻ അപ്ലൈ ചെയ്തിരുന്നു പക്ഷേ കിട്ടാത്ത കിട്ടാത്തൊരവസ്ഥയായിരുന്നു പക്ഷേ ഉടമ്പടി എടുത്ത് വിത്തിൻ ത്രീ മന്ത്സ് തന്നെ ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് സീറ്റ് കിട്ടുകയും അത് അത് ഒരു മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെ കിട്ടുകയാണ് അതുപോലെ ഞാൻ ഞാനിപ്പോൾ യു കെയിലാണെങ്കിലും വൈഫ് ആക്ച്വലി നാട്ടിലാണ് അപ്പോൾ വൈഫിന് യു കെയിലേക്ക് പോകണമെങ്കിൽ അവൾക്ക് പാസ്പോർട്ട് ഇല്ലായിരുന്നു അതുപോലെ തന്നെ വൈഫിൻ്റെ സർട്ടിഫിക്കറ്റ്സ് പഠിച്ച കോളേജിൽ തന്നെ അവിടെ ബ്ലോക്കായി കിടക്കുമായിരുന്നു ഞങ്ങൾ ഒത്തിരി പൊളിറ്റിക്കൽ പ്രഷർ ഒത്തിരി ഇൻഫ്ലുവൻസസ് ഇൻഫ്ലുവൻഷ്യലായിട്ട് ഒത്തിരി ആൾക്കാർ മന്ത്രിമാർ തുടങ്ങിയവൾ അവരെ കൊണ്ട് പറയിച്ചിട്ട് പോലും ശരിക്കും ആ കോളേജുകരത് ഞങ്ങൾക്ക് തരാൻ സാധിച്ചില്ല പക്ഷേ ഞാൻ ഈ മെയ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഉടമ്പടി എടുത്ത് വിത്തിൻ ത്രീ മന്ത്സ് ശരിക്കും പറഞ്ഞാൽ ആ വൈഫിൻ്റെ അത്ഭുതകരമായ രീതിയിൽ തന്നെ ഒരു ഞങ്ങൾക്ക് പരിചയമില്ലാത്ത ഒരാൾ വഴി ഈ കോളേജിനോട് ഇടപെട്ട് അവർ ഞങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് തരാം അത് ശരിക്കും പറഞ്ഞാൽ അതെന്നെ ഞെട്ടിപ്പിച്ച ഒരു കാര്യമാണ് അതുപോലെ തന്നെ വൈഫിന് വിസയ്ക്ക് ആപ്ലിക്കേഷൻ വെക്കണമെങ്കിൽ അവർക്ക് പാസ്പോർട്ട് വേണം പക്ഷേ പാസ്പോർട്ടിന് ഉള്ള എല്ലാ രീതിയിലും ഈ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ പറ്റത്തില്ല പക്ഷേ ഈ മാസം സെപ്റ്റംബറിൽ ഞങ്ങൾ പാസ്പോർട്ടിന് ആപ്ലിക്കേഷൻ വെച്ചിട്ടിരിക്കുകയാണ് ഈ മാസം എൻ്റെ കൂടെ വിസ ഞാൻ കാത്തിരിക്കുന്നു ഈ മാസം യു കെയിലേക്ക് പോകാനും ഞങ്ങൾ എല്ലാ എല്ലാ മാതാവിൻ്റെ അനുഗ്രഹത്തോടെ അത് സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു പിന്നെ പ്രൊഫഷണൽ ലൈഫിൽ ഞാൻ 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 ഡോക്ടറാണെങ്കിലും ഞാൻ ശരിക്കും ഇന്ത്യയിൽ നിന്ന് ഞാനൊരു പത്ത് പതിനൊന്ന് വർഷം എക്സ്പീരിയൻസോട്ടെ യു കെ പോയിട്ട് ശരിക്കും ഒരു ജൂനിയർ ലെവലിലേക്കായിരുന്നു ഞാൻ ഞാൻ വർക്ക് ചെയ്യാൻ ഇടവന്ന ഒരു രജിസ്ട്രാർ ലെവലിലേക്ക് പക്ഷേ എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് അതിനേക്കാളും ഒത്തിരി മുന്നിലേക്ക് നമുക്ക് ചെയ്യാമായിരുന്നു പക്ഷേ ഞാൻ ഈ മൂന്ന് മാസത്തിനിടയ്ക്ക് രണ്ട് ഇൻറ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ഒരു അവസ്ഥ വന്നു അതാണ് എന്നെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം അപ്പം നോർമലി എൻ്റെ ഇപ്പോഴത്തെ ഒരു യു കെയിലെ ഇത് വെച്ചൊരു ടു ഇയേഴ്സ് എക്സ്പീരിയൻസും ഒരു രജിസ്ട്രാർ ലെവലിലെ തന്നെ തുടർന്ന് ഒരു ഹയർ പോസ്റ്റ് ഗ്രാജുവേഷൻ എടുത്ത് അഞ്ച് വർഷം കൊണ്ട് ഒരു കൺസൾട്ടൻ്റ് ആകാം അതായിരുന്നു ഞാൻ ഉദ്ദേശിച്ചിരുന്നത് അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ അഞ്ചാറ് വർഷം കൊണ്ട് നേടേണ്ടത് ശരിക്കും ഈ ത്രീ മന്ത്സ് കൊണ്ട് നേടിയതെന്നാണ് ഞാൻ ഈ ടൈം ഷോർട്ടനിങ് എന്ന് പറഞ്ഞത് അപ്പം ഈ ടു മന്ത്സ് ഈ ത്രീ മന്ത്സിന് ഇടയ്ക്ക് എനിക്ക് സംബന്ധിച്ച രണ്ട് ഇൻറ്റർവ്യൂ ഒന്ന് ഞാൻ ശരിക്കും ഞാൻ മെറിറ്റോടെ ഞാൻ എൻ്റെ എൻ്റെ ക്രെഡൻഷ്യൽസ് വെച്ച് ഞാൻ ശ്രമിച്ച് ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് എക്സാം അപ്ലൈ ചെയ്ത് യു കെയിലെ തന്നെ അവിടുന്ന് എനിക്ക് ഇൻറ്റർവ്യൂ ചെയ്തു ഇൻ്റർവ്യൂ വളരെ ടഫ് ആയിട്ടുള്ള ഇൻറ്റർവ്യൂ ആയിരുന്നു പക്ഷേ ദൈവാനുഗ്രഹം കൊണ്ട് മാധാവിനോട് പ്രാർത്ഥിച്ചു ഇൻറ്റർവ്യൂ അറ്റൻഡ് ചെയ്തപ്പോൾ ഞാൻ ശരിക്കും മാതാവിൻ്റെ ഉപ്പും കാശുരൂപവും വെച്ച് എണ്ണയും വെച്ചിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ കയറുന്നത് ആരും കാണാത്ത രീതിയിൽ എനിക്ക് മാത്രം ാണ് കാരണം ഓൺലൈൻ ഇൻ്റർവ്യൂ ആണ് എൻ്റെ പക്ഷേ ടഫായിരുന്നു ശരിക്കും പറഞ്ഞാൽ എൻ്റെ റാങ്ക് ആ ഇൻ്റർവ്യൂയില് പാസ്സായെങ്കിലും പക്ഷേ എനിക്ക് പുറയിലേക്കായിരുന്നു അപ്പം ബട്ട് അത്ഭുതം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാതാവ് എനിക്ക് ആ ഒരു ഞാൻ ആഗ്രഹിച്ച ആ സീറ്റ് എനിക്ക് തരുകയും ചെയ്തു പക്ഷേ അതിന് അതെനിക്ക് ഒരു സക്സസ് സക്സസ്സായിരുന്നെങ്കിലും പക്ഷെ നെക്സ്റ്റ് സ്റ്റേജിൽ വന്നാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത് അപ്പോൾ ഞാൻ എന്താണോ കഴിഞ്ഞ ഒരു ആറ് അതായത് അടുത്ത ആറ് വർഷം കൊണ്ട് എന്താണോ നേടേണ്ടിയിരുന്നത് അത് ഒരു കൺസൾട്ടൻ ജോബായിരുന്നു അപ്പോൾ കൺസൾട്ടൻ്റ് ജോബ് എന്ന് പറയുമ്പോൾ എനിക്ക് ഇപ്പോഴുള്ള ശമ്പളത്തെക്കാളും ഡബിൾ ശമ്പളം കിട്ടും പിന്നെ യു കെയിലെ ജീവിക്കണമെങ്കിൽ കോസ്റ്റ് ഓഫ് ലിവിങ് വളരെ ഹൈ ആണ് അങ്ങനെയാണെങ്കിൽ എനിക്ക് വൈഫിനെ കൊണ്ടുപോയി എനിക്കൊന്ന് നോർമലായിട്ടൊരു ലൈഫ് ജീവിക്കാൻ പറ്റുള്ളൂ അങ്ങനെ ഉടമ്പടി എടുത്തുകഴിഞ്ഞ് എനിക്കൊരു സെക്കൻഡ് ഇൻ്റർവ്യൂ ആയിരുന്നു ആ സെക്കൻഡ് ഇൻറ്റർവ്യൂവിൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ പ്രതീക്ഷിക്കാതെ അതായത് എൻ്റെ കോളേജിൽ വർക്ക് ചെയ്യുന്ന ഒരു സീനിയർ ആയിട്ടുള്ള പ്രൊഫസേഴ്സ് എന്നോട് ജസ്റ്റ് പറഞ്ഞു കാഷ്വലായിട്ട് പറഞ്ഞു ഒരു ലേഡിയാണ് പറഞ്ഞു അതാണ് എനിക്ക് ഒരു അത്ഭുതം പറഞ്ഞ് അപ്ലൈ ചെയ്യും ഇൻറ്റർവ്യൂവിന് അപ്ലൈ ചെയ്യും ഈ പോസ്റ്റ് അപ്ലൈ അപ്പം ഞാൻ ആറ് വർഷം കഴിഞ്ഞ് അപ്ലൈ പക്ഷേ ഞാൻ അപ്ലൈ ചെയ്തു കിട്ടാനൊന്നും പോകുന്നില്ല എന്ന് അപ്ലൈ ചെയ്തു പക്ഷേ അവരെന്നെ ഇൻ്റർവ്യൂനെ വിളിച്ച് ഇന്റർവ്യൂവിനെ വിളിച്ചപ്പം എൻ്റെ ടു ഇയർ യു കെ എക്സ്പീരിയൻസ് വെച്ച് എന്താവാൻ വെച്ചാൽ ഞാൻ അപ്ലൈ ചെയ്ത് അപ്പോഴും കാശുരൂപം ഇതും ഓയിലും വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു ടെൻ മിനിറ്റ്സ് ഉള്ള ഷോർട്ട് ഇൻ്റർവ്യൂ ആയിരുന്നു ആ ഇൻ്റർവ്യൂ കഴിഞ്ഞ ഉടനെ അവർ പറഞ്ഞു എനിക്ക് ജോബ് കൺസൾട്ടൻ്റ് ആയിട്ടുള്ള ജോബ് ഗ്യാരൻറ്റീഡാണ് മാത്രമല്ല അവരിങ്ങോട്ട് ഞാനൊന്നും ചോദിക്കാതെ അവരിങ്ങോട്ട് ഓഫർ ചെയ്ത് ഇന്ത്യയിലുള്ള ഇതിന് മുമ്പുള്ള എൻ്റെ പതിനൊന്ന് വർഷത്തെ എക്സ്പീരിയൻസും കൂടി ചേർത്ത് ഉള്ളൊരു സാലറി അവരെനിക്ക് ഇങ്ങോട്ട് തരാമെന്ന് ഞാൻ ചോദിക്കാമെന്ന് തന്നെ ഓഫർ ചെയ്ത് അപ്പം ശരിക്കും ആറു വർഷം കഴിഞ്ഞ നടക്കേണ്ട കാര്യം എനിക്ക് ജസ്റ്റ് ത്രീ മന്ത്സ് കൊണ്ട് നടന്ന അത് മാധാവിൻ്റെ അനുഗ്രഹം കൊണ്ടും മാത്രമാണ് കാരണം ഞാൻ ഹൈന്ദവ ഹൈന്ദവമായ പരിഹാരങ്ങളും ഒക്കെ ചെയ്യുന്ന ആളാണ് നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന ആളും കൂടിയാണ് പക്ഷേ ഈ ടൈം ഷോർട്ട്നിങ് അത് ആ മാധാവിനെ മാത്രമുള്ള ഒരു ഒരു പ്രത്യേകതയായിട്ട് ഞാൻ കാണുന്നു Pidä പിന്നെ പറയാനുള്ളത് ബി ആർ പി കാർഡ് എൻ്റെ ബ്രിട്ടീഷ് റെസിഡൻസ് പെർമിറ്റിന് ഒത്തിരി തടസ്സങ്ങളാണ് അതായത് പുതിയ ജോലിയിലേക്ക് കയറുന്നതിന് മുമ്പ് ഈ കാർഡ് വേണം കാർഡ് ഉണ്ടെങ്കിൽ എനിക്ക് ഇന്ത്യയിലേക്ക് വരാൻ പറ്റുള്ളൂ അപ്പോൾ ഞാൻ പഴയ ജോലി കഴിഞ്ഞ് ഞാൻ എത്ര വെയിറ്റ് ചെയ്തതിനും സാധാരണ അഞ്ച് ദിവസം കൊണ്ട് എക്സ്ട്രാ പൈസയും കൊടു കൊടുത്തിട്ടാണ് ഞാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തത് അപ്പോൾ ഫൈവ് ഡേയ്സും കൂടി കിട്ടുമല്ലോ എന്ന് വെച്ചാൽ പക്ഷേ ഒന്നര മാസമായിട്ട് എനിക്ക് കിട്ടുന്നില്ല അപ്പോൾ ഞാൻ മാതാവിനോട് എൻ്റെ പഴയ ബി ആർ പി കാർഡിൻ്റെ ഉപ്പ് മുകളിൽ ഉപ്പ് വെച്ചിട്ട് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു വൈഫ് എന്നോട് ആവശ്യപ്പെട്ടുണ്ടായി ഇങ്ങനെ പറയും എൻ്റെ ബർത്ത്ഡേ എൻ്റെ ബർത്ത്ഡേ ഡേ സെപ്റ്റംബർ ആറായിരുന്നു ആ ബർത്ത് കിട്ടുന്ന പോലെ എനിക്ക് ഗിഫ്റ്റ് ആയിട്ട് തരണമെന്ന് ഞാൻ വലിയ പ്രതീക്ഷയിൽ അല്ലെങ്കിലും ശരി അങ്ങനെ അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാൽ വൈഫ് പറഞ്ഞെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്തു കൃത്യമായിട്ട് സെപ്റ്റംബർ ആറ് എന്നുള്ള ആ ഡേറ്റിൽ എൻ്റെ ബർത്ത് ഡേ നന്ന് ബി ആർ പി കാർഡിൻ്റെ മെയിൽ എനിക്ക് വരിക എനിക്കെല്ലാം സാങ്ഷനായി എൻ്റെ അടുത്ത ദിവസം ബി ആർ പി കെട്ടി സെപ്റ്റംബർ ഏഴ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നു അപ്പോൾ അത് മാതാവ് തന്ന ഒരു അത്ഭുതം തന്നെയാണ് പിന്നെ പിന്നെ പിന്നുള്ളത് ഞങ്ങളുടെ കുടുംബ കുടുംബത്തിൽ വന്ന കാര്യങ്ങളാണ് വൈഫ് വ വൈഫ് പലപ്പോഴും അമ്മ വൈഫിൻ്റെ അമ്മ കുഴഞ്ഞു വീണ ഒരു സമയത്ത് വൈഫ് എണ്ണയും തൈലവും വെച്ച് പ്രാർത്ഥിച്ചു അമ്മയ്ക്ക് കുഴപ്പമൊന്നും വരട്ടെ ശരിക്കും വിത്തിൻ സെക്കൻഡ്സ് തന്നെ അമ്മ ഉണർന്നു വന്ന് ഒരു വീക്ക്നെസ്സോ സ്ട്രോക്കോ അങ്ങനെ ഉണ്ടാകുമെന്ന് നമ്മൾ സ്വാഭാവികപ്പെടും പക്ഷെ ഒരു കുഴപ്പമില്ല അത് കംപ്ലീറ്റ് ആയിട്ട് നോർമലായിട്ട് ഉണ്ടായി അതുപോലെ എൻ്റെ ബ്രദറിൻ ലോയ്ക്കും ലങ്സിലോ ഹോൾ വീണ് ന്യൂമോ തെറാക്സ് ആയിട്ടുള്ള ആളാണ് അപ്പോഴും പിൻഡും സ്കാനൊക്കെ ചെയ്തപ്പം യാതൊരു കുഴപ്പമില്ല അത് അങ്ങനെ ഒരു അത്ഭുതം നടന്നു പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ ഞങ്ങൾ പ്രവൃത്തികൾ ചെയ്തതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഫോർ മന്ത്സ് ആയിട്ട് ഞാൻ ആദ്യം ക്യാഷ്വലായിട്ട് അതായത് ഉടമ്പടി അങ്ങനെ ഒരു കാര്യം കാശ്വലായിട്ടുള്ള ഒരു വലിയ വിശ്വാസത്തോടെ അല്ലേ എടുത്തത് പക്ഷേ എടുത്തു കഴിഞ്ഞു പക്ഷേ കൃത്യമായിട്ട് അച്ഛൻ പറയുന്ന പോലെ തന്നെ ഫൈവ് തേർട്ടി എന്നൊരു ടൈം രാവിലെ ഉണ്ടെങ്കിൽ ഈ ഹൺഡ്രഡ് ഡേയ്സും കഴിഞ്ഞ ഹൺഡ്രഡ് ഡേയ്സ് കൃത്യനിഷ്ഠയോട് അത് ഞാൻ പാലിച്ചിട്ടുണ്ട് അതുപോലെ പറ്റുന്ന സൺഡേകൾ ഞാൻ ഡ്യൂട്ടി ഉള്ളപ്പം പാടായിരിക്കും പക്ഷെ എന്നാലും പറ്റുന്ന സൺഡകളിൽ സൺഡേയിലൊക്കെ ഞാൻ ഫാദറിൻ്റെ ധ്യാനം കൂടുമായിരുന്നു അതുപോലെ എനിക്ക് ഈ മാതാവിൻ്റെ മാതാവിൻ്റെ എന്ന് പറഞ്ഞാൽ എനിക്ക് പുതിയതാണ് ഞാൻ അങ്ങനെ ചെയ് ജീവിതത്തിൽ ചെയ്തിട്ട് പോലും ഇല്ലാത്ത കാര്യമാണ് വൈഫ് എന്നോട് പറഞ്ഞാൽ മാതാവിന് ഇത് ഇഷ്ടമുള്ള കാര്യമാണ് അങ്ങനെ ഞാൻ കൃത്യമായിട്ട് ആഴ്ചയിൽ ഒരിക്കലും ഞങ്ങളുടെ എൻ്റെ ഒരുമിച്ച് ജപാലയും ചൊല്ലി അതെല്ലാം മാതാവിൻ്റെ ഒരു അനുഗ്രഹം കിട്ടാനൊരു വലിയ അനുഗ്രഹമായി പിന്നെ ചാരിറ്റി പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കൃത്യം ഞാൻ യു കെയിലെ നിൽക്കുമ്പോൾ എനിക്ക് പാടാണ് പക്ഷേ എവിടുന്ന വൈഫാണതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത് അവർ ബീച്ച് ബീച്ച് സൈഡിൽ ഫുഡൊക്കെ ഉണ്ടാക്കി പാവപ്പെട്ടവർക്ക് ഫുഡ് കൊടുക്കും ചാരിറ്റബിൾ ഓർഗനൈസ് ചാരിറ്റി ട്രസ്റ്റ് ഫുഡ് ഫോർ വയനാട് ഇഷ്യൂ ഒക്കെ വന്നപ്പോഴും ഫുഡ് ഫോർ പൂർന്നുള്ള അതിലേക്കൊക്കെ ഡൊണേറ്റ് ചെയ്യും അതുപോലെ തന്നെ ഞങ്ങൾ പത്രം കൃത്യമായിട്ട് പത്രം എൻ്റെ ഒരു പ്രൊഫഷനിലിരുന്ന് ഈ ഒരു ഈഗോ വെച്ചിട്ട് എനിക്ക് സാധിക്കത്തില്ല എന്ന് വിചാരിച്ചെങ്കിലും പക്ഷെ മാതാവിൻ്റെ ഇവിടെ ഉടമ്പടി എടുത്ത് ഇവിടെ വന്ന് തിരിച്ച് വണ്ടിയിൽ വേണ്ട എത്തുന്നതിന് മുമ്പ് തന്നെ ഞാൻ ആ പത്രം എല്ലാം ഓരോ ആൾക്കാർക്ക് കൊടുത്ത് കൊടുത്തു കഴിഞ്ഞിരുന്നു അതെല്ലാം മാതാവിൻ്റെ അനുഗ്രഹത്തിന് വലിയ കാരണമായി കാരണം ആറ് നിയോഗത്തിനേക്കാളും കൂടുതൽ കാര്യങ്ങളാണ് മാധവ് എനിക്ക് ഇതുപോലെ ഗിഫ്റ്റായിട്ട് തന്നെ അതുപോലെ പ്രതീക്ഷിക്കാതെ തന്നെ ഈ മൂന്ന് മാസത്തിനിടയ്ക്ക് എനിക്ക് കിങ്സ് കോളേജ് ലണ്ടൻ വേൾഡിലെ വൺ ഓഫ് ദി ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസാണ് നിന്ന് എനിക്ക് അവാർഡും കിട്ടി എക്സലൻസ് ഞാൻ പ്രതീക്ഷിക്കാത്ത ഒരു എക്സലൻസ് അവാർഡ് അത് വളരെ ചുരുക്കം പേർക്ക് മാത്രമേ കിട്ടുകയുള്ളൂ ആ എക്സലൻസ് അവാർഡും മാതാവ് എനിക്ക് നേടി തരുകയുണ്ടായി ഈ മൂന്നാല് മാസം തന്നെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഹിന്ദുവായ ഞാൻ ശരിക്കും എപ്പോഴും ജപങ്ങൾ ചൊല്ലുകയും അങ്ങനെയൊക്കെ ചെയ് ചെയ്യുന്ന ആളാണ് പക്ഷേ ഈ ത്രീ ഫോർ മന്ത്സിനടയ്ക്ക് ഞാൻ ശരിക്കും മാതാവിൻ്റെ പ്രാർത്ഥന മാത്രമേ ഞാൻ ചൊല്ലിയിട്ടുള്ളതെന്നും ഒരു അതിശയം തന്നെയാണ് പിന്നെ അതാണ് അപ്പം കൂടാനു കൂടെ നന്ദി മാതാവിനെ ഇത്രയും അത്ഭുതങ്ങൾ സാധിച്ചിരുന്നതിനും അതുപോലെ തന്നെ എൻ്റെ ബ്രദർ എൻ്റെ ഞാൻ കാരണം ഞങ്ങളുടെ ഫാമിലിയിൽ പേരും കൂടി ഉടമ്പടി എടുക്കാനുണ്ടായി അങ്ങനെ ബ്രദറിലോയും സിസ്റ്ററിലോയും എടുത്ത സെക്കൻഡ് ഡേ ഞാൻ ഒരു വർഷമായി ഒരു ഒരു വർഷമായിട്ട് അവർ ജോലിക്കൊക്കെ ട്രൈ ചെയ്യുന്നു പുറത്തേക്ക് പോകാൻ യു കെ ന്യൂസിലൻഡൊക്കെ പോകാൻ ട്രൈ ചെയ്തു പക്ഷെ അവർ ഈ കഴിഞ്ഞ ആഴ്ച ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്ത സെക്കൻഡ് ഡേ തന്നെ അവർക്ക് കണ്ടീഷണൽ ഓഫർ ഓഫ് അപ്പോയിൻമെൻറ്റ് എന്ന് പറഞ്ഞ യു കെയിൽ നിന്ന് വന്നു അതും എന്നെ അത്ഭുതപ്പെടുത്തുന്നു അപ്പം ശരിക്കും പറഞ്ഞാൽ ഇനിയും കുറേ ഉണ്ട് പക്ഷേ അത് പറയുന്നില്ല പക്ഷേ അന്ന് കൂടാനും കൂടി നന്ദിയുടെ മാതാവിന്റെ ഈ ശരിക്കും പറഞ്ഞാൽ ടൈം മെഷീനാണ്